സർവവിഘ്ന നിവാരകനായ ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂജാദ്രവ്യം കറുകയായി മാറിയതിനു പിന്നിൽ ഒരു കഥയുണ്ട്. ഈ കഥയിലെ നായകൻ ഭഗവാൻ ഗണേശൻ തന്നെയാണ്. പ്രതിനായകനാകട്ടെ ദുഷ്ടനായ അനലൻ എന്ന അസുരനും. ഒരിക്കൽ അനലാസുരൻ സ്വർഗലോകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ഈ അസുരന്റെ നേത്രങ്ങളിൽ നിന്നും പ്രവഹിച്ച അഗ്നിയിൽ എല്ലാം ചാമ്പലായി. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ദേവന്മാർ ഗണപതിയെ അഭയം പ്രാപിച്ചു. ഗണപതി അസുരനുമായി യുദ്ധം ചെയ്തു. തന്റെ വിരാട് രൂപം പുറത്തെടുത്ത ഗണപതി അസുരനെ വിഴുങ്ങി. എന്നാൽ അസുരന്റെ താപം ഗണപതിയുടെ വയറ്റിൽ ചൂടും അസ്വസ്ഥതകളും ഉണ്ടാക്കി. ഗണപതിയുടെ ദേഹം മുഴുവൻ തപിച്ചു. ഇതിൽ നിന്നും സംരക്ഷണം നൽകാൻ ചന്ദ്രൻ ഗണപതിയുടെ തലയ്ക്ക് മീതെ തണൽ നൽകി. വിഷ്ണു ഭഗവാൻ താമര കൊടുത്തു. ശിവൻ ഉദരത്തിനു ചുറ്റും ആശ്വാസം നൽകാനായി തന്റെ പാമ്പിനെ നൽകി. ദേവന്മാർ നിരവധി ദ്രവ്യങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്തു. എന്തെല്ലാം ചെയ്തിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. അവസാനം പെരുവിരലിന്റെ മാത്രം വലിപ്പമുള്ള മുനിമാർ 21 കറുക നാമ്പുകൾ കൊണ്ട് ഗണേശന് അർച്ചന ചെയ്തു. അതിന്റെ ഫലമായി ഗണേശന്റെ താപം ശമിക്കുകയും സുഖം പ്രാപിക്കുകയും ചെയ്തു. സന്തുഷ്ടനായ ഗണപതി ആരാണോ തന്റെ കറുക കൊണ്ട് പൂജിക്കുന്നത് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കപ്പെടും എന്ന് മുനിമാരെ അനുഗ്രഹിച്ചു. അന്നു മുതലാണ് ഗണപതിക്ക് കറുക ഏറ്റവും പ്രിയപ്പെട്ടതായത്. ഗണപതി പൂജയിൽ 21 എന്ന സംഖ്യയ്ക്ക് പ്രാധാന്യമുണ്ടായതും ഇങ്ങനെയാണ്. കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ ശമിക്കാൻ ക്ഷേത്രങ്ങളിൽ കറുക ഹോമമാണ് നടത്തുന്നത്. രോഗശാന്തിയും ആരോഗ്യസിദ്ധിയുമാണ് കറുക പൂജയുടെ ഫലങ്ങൾ. 21 കറുക കൊണ്ടുള്ള പൂജയാണ് ഏറ്റവും മികച്ചത്. ഇത് ഒരുമിച്ച് കെട്ടി വെള്ളത്തിൽ മുക്കി ശുദ്ധമാക്കി ഗണപതിയെ പൂജിക്കണം. ഗണപതിയുടെ കാൽക്കൽ നിന്നും തുടങ്ങി കഴുത്തറ്റം വരെ കറുക കൊണ്ട് മൂടുന്നത് ഏറ്റവും വിശിഷ്ടമായി കരുതാം. കറുകയിലൂടെ ശിവശക്തി ഗണപതി ശക്തികൾ നമ്മെ സ്വാധീനിക്കുമെന്നും പോസിറ്റിവിറ്റി അനുഭവപ്പെടുമെന്നുമാണ് വിശ്വാസം. കുടുംബ ഐശ്വര്യത്തിനും രോഗശാന്തിക്കും വിഘ്നങ്ങൾക്ക് പരിഹാരമായും ആഗ്രഹ സാഫല്യത്തിനും ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നത് വളരെ പ്രധാനമാണ്.